ഹരേ കൃഷ്ണ. Ambadi Ambadi എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ നമുക്ക് ഭഗവാനെ പറ്റിയും ഭഗവാന്റെ ഭക്തന്മാരെ പറ്റിയും ഭഗവാന്റെ ലീലകളെ പറ്റിയും കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഭഗവാൻ ഭഗവത്ഗീതയിൽ നാലാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അർജുനോട് ഇപ്രകാരം പറയുന്നുണ്ട്: ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മം നൈതി മാമേതി സോ അർജുന. അതായത് ഭഗവാൻ അർജുനോട് പറയുകയാണ്, ഭഗവാന്റെ ജന്മത്തെ ജന്മത്തിന്റെയും ഭഗവാന്റെ ലീലകളുടെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയ ഒരാൾ ഈ ഭൗതിക ലോകത്തേക്ക് വീണ്ടും മരണശേഷം തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാൻ അങ്ങനെ നമുക്ക് ഉറപ്പ് തരുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? ഭഗവാനെ പറ്റിയും ഭഗവാന്റെ ലീലകളെ പറ്റിയും കൂടുതൽ നാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. നാം ഭഗവാനെ പറ്റി അപ്പോൾ ആരിൽ നിന്നാണ് ശരിക്കും ശ്രവിക്കേണ്ടത്? ഭഗവാനെ പറ്റി നാം ശ്രവിക്കാനായിട്ട് നമുക്ക് ഭഗവാൻ തന്നെ തന്നിരിക്കുന്ന നാല് സമ്പ്രദായങ്ങളുണ്ട് നമ്മുടെ സനാതന ധർമ്മത്തിൽ. അത് നാല് ബോണഫൈഡ് ആയിട്ടുള്ള പരമ്പരകളാണ്. നാം ഭഗവാനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഈ നാല് പരമ്പരയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആചാര്യനിൽ നിന്ന് നമുക്ക് ദീക്ഷ സ്വീകരിച്ച് നമ്മുടെ ആത്മീയാചാര്യനായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് നമുക്ക് ഭഗവാനെ പറ്റി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം ഭഗവാൻ പറയുന്നത് ഈ നാല് പരമ്പരകൾ ഒന്നെങ്കിൽ ഭഗവാനിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ സന്തത സഹചാരിണിയായ ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നതായിരിക്കണം, അഥവാ ഭഗവാന്റെ തന്നെ വലിയ ഭക്തന്മാരായിട്ടുള്ള ഭക്തന്മാരുടെ ഉന്നത ശ്രേണിയിൽപ്പെട്ട പന്ത്രണ്ട് മഹാജൻസിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതായിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ഈ നാല് പരമ്പരകളെന്ന് നോക്കാം. അതായത് ഒന്നാമത്തെ പരമ്പരയായിട്ടുള്ള ബ്രഹ്മ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം, രണ്ടാമത്തേത് ശ്രീ സമ്പ്രദായം അല്ലെങ്കിൽ ലക്ഷ്മി സമ്പ്രദായം, മൂന്നാമത്തേത് രുദ്ര സമ്പ്രദായം, നാലാമത്തേത് കുമാര സമ്പ്രദായം. അപ്പം നമുക്ക് പന്ത്രണ്ട് മഹാജൻസ് ആരാണെന്നൊന്ന് നോക്കാം. ആറാമത്തെ സ്കന്ധത്തിൽ, ഭാഗവതം ആറാമത്തെ സ്കന്ധത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലെ ഇരുപതാമത്തെ ശ്ലോകത്തിൽ ഈ പന്ത്രണ്ട് മഹാജനെ പറ്റി പറയുന്നുണ്ട്. പന്ത്രണ്ട് മഹാജനിൽ തന്നെ ഒരാളായ യമദേവനാണ്, യമരാജാവാണ് ഇതിനെപ്പറ്റി നമുക്ക് ആരൊക്കെയാണ് എന്ന് പറഞ്ഞു തരുന്നത്. ആറാമത്തെ സ്കന്ധം ഭാഗവതം മൂന്നാമത്തെ അധ്യായം ഇരുപതാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. സ്വയംഭൂർ നാരദ ശംഭോ കുമാരോ കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർ വയ്യാസതിർവയം. ആദ്യത്തെ മഹാജനാണ് സ്വയംഭൂർ അഥവാ ബ്രഹ്മദേവൻ. അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാൻ കാരണം അദ്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ തന്നെ മൂന്ന് പുരുഷാവതാരത്തിൽ ഒരു അവതാരമായിട്ടുള്ള ഗർഭോദശകായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്നിട്ടുള്ള താമരയിലാണ് ജനിച്ചത്. ഭൗതിക ലോകത്തൊരു കുട്ടി ഉണ്ടാവണമെങ്കിൽ അച്ഛന്, അമ്മ, അമ്മയുടെ ഗർഭപാത്രം ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ ഇവിടെ ബ്രഹ്മദേവൻ ഉണ്ടായിരിക്കുന്നത് ഗർഭോദശകായ വിഷ്ണുവിൽ തന്നെയാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് സ്വയംഭൂർ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ മഹാജൻ നാരദ മഹർഷി. ആർക്കും നാരദ മഹർഷിയെ പറ്റി പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ടതായിട്ട് ആവശ്യമില്ല. അദ്ദേഹത്തിന് സൂര്യലോകത്തും അസുരലോകത്തും എപ്പോഴും യഥേഷ്ടം സഞ്ചരിക്കാനുള്ള ഒരു അനുവാദമുള്ള ആളാണ്. അദ്ദേഹം എപ്പോഴും ഭഗവാൻ നാരായണൻ നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന വലിയൊരു ഭക്തനാണ്. അദ്ദേഹവും പന്ത്രണ്ട് മഹാജനിൽ ഒരാളാണ്. മൂന്നാമത്തേത് ശംഭു. ശംഭു ആരാണ്? പരമശിവൻ. അദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, വൈഷ്ണവാനാം യഥാ ശംഭു. വൈഷ്ണവരിൽ ഏറ്റവും ഉന്നതനായ വൈഷ്ണവനാണ് ശംഭു അഥവാ പരമശിവൻ. വൈഷ്ണവ നമ്മൾ മൂന്ന് പേരെ നോക്കി, അതായത് ബ്രഹ്മദേവൻ, നാരദ മഹർഷി, ശംഭു പരമശിവൻ. സ്വയംഭൂ, നാരദ, ശംഭു, കുമാര. നാല് കുമാരന്മാരാണ്. സന സനക, സനന്ദന, സനാതന. ബ്രഹ്മദേവന്റെ ആദ്യത്തെ നാല് മാനസിക മാനസപുത്രന്മാര്, മനസ്സിൽ നിന്ന് വന്ന പുത്രന്മാരാണ് ഈ നാല് കുമാരന്മാർ. ആ കുമാരോ കപിലോ. അടുത്തത് കപില, കപിലദേവൻ. കപിലദേവൻ അദ്ദേഹം കർദമ മുനിയുടെയും ദേവഹൂതിയുടെയും മകനാണ്. അതായത് ഭഗവാൻ കൃഷ്ണൻ തന്നെ അവതാരമായിട്ടുള്ള കപിലദേവൻ. മൂന്നാം അടുത്തത് മനു, അതായത് സ്വയംഭൂ മനു. മനുഷ്യ മനുവിന്റെ പേരിൽ തന്നെ നമുക്കറിയാം മനുഷ്യലോകത്തിന്റെ നേതാവ് എന്ന് നമുക്ക് പറയാം സ്വയംഭൂ മനുവിനെ. അദ്ദേഹവും ബ്രഹ്മദേവന്റെ പുത്രനാണ്. സ്വയംഭൂ നാരദ ശംഭു കുമാരോ കപിലോ മനു പ്രഹ്ലാദോ. പ്രഹ്ലാദ് പ്രഹ്ലാദിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആരെയാണ് ശരിക്കും പറഞ്ഞ ഓർമ്മ വരുന്നത്? മറ്റാരെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് നരസിംഹഭഗവാനല്ലാതെ? കാരണം കുട്ടി വളരെ തീരെ കുഞ്ഞു ഭക്തനായ ഭഗവാന്റെ ഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവിന് വേണ്ടിയിട്ട് ഭഗവാൻ നരസിംഹ ഭഗവാന്റെ രൂപത്തിൽ അവതരിച്ചു അദ്ദേഹത്തെ രക്ഷിക്കാൻ. പ്രഹ്ലാദ് മഹാരാജ് ഒരു രാക്ഷസനായ ഹിരണ്യകശിപുവിന്റെ മകനാണ്. എങ്കിൽ പോലും നാരദ മഹർഷിയിൽ നിന്ന് ഭഗവാനെ പറ്റി അമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെ കേട്ടറിഞ്ഞ് അദ്ദേഹം വളരെയധികം ഒരു ഭക്തനായിട്ടാണ് ഭൗതിക ലോകത്ത് ജനിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി ഭഗവാൻ നേരിട്ട് നരസിംഹ രൂപം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും പന്ത്രണ്ട് മഹാജനിൽ ഒരാളാണ്. പ്രഹ്ലാദോ ജനകോ, ജനക മഹാരാജ് അദ്ദേഹം ഒരു രാജ, നമുക്കറിയാം ഒരു രാജാവ് എങ്ങനെയാണെന്നുള്ള ഒരു ഉദാഹരണം ജനക മഹാരാജ് നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം ഒരു രാജർഷിയാണ്. രാജർഷി എന്ന് പറഞ്ഞാല് രാജാവുമാണ്. തന്റെ ഇന്ദ്രിയങ്ങളെ വളരെയധികം കൺട്രോൾ ചെയ്ത് കൃഷ്ണാവബോധത്തിൽ സ്വയം മുഴുകുകയും തന്റെ പ്രജകളെ അതിനു വേണ്ടിയിട്ട് പ്രജകൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത ഒരു രാജാവാണ്. സീതാ ദേവിയുടെ അച്ഛനാണ്, മിഥിലയുടെ രാജാവാണ്. അപ്പം ജനക മഹാരാജനെ പറ്റി എല്ലാവർക്കും തന്നെ നല്ല ഐഡിയ ഉണ്ട്. അടുത്തത് ഭീഷ്മദേവൻ. ഭീഷ്മ പിതാമഹൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഭീഷ്മദേവനെ അറിയുന്നത്. അതായത് കൗരവരുടെയും പാണ്ഡവരുടെയും ആരാണ് മുത്തച്ഛൻ, അങ്ങനെയാണ് ഭീഷ്മ പിതാമഹനെ അറിയപ്പെടുന്നത്. അദ്ദേഹം ശരിക്കും കൗരവരുടെ പക്ഷത്തിൽ നിന്ന് യുദ്ധം ചെയ്തത് തന്നെ ഭഗവാന്റെ ഒരു ഒരു ലീല തന്നെയായിരുന്നു. അതായത് നമ്മളെ മനസ്സിലാക്കി തരാൻ, അതായത് എത്രയ്ക്കും നമ്മൾ സ്ട്രോങ് ആയെങ്കിലും, എത്രയ്ക്കും നമ്മൾ ബുദ്ധി ഉള്ളവരാണെങ്കിലും, എത്ര സാമ്പത്തികം നമുക്കുണ്ടെങ്കിലും, എന്തെല്ലാം നമുക്കുണ്ടെങ്കിലും ഭഗവാൻ കൂടെ ഇല്ലെങ്കിൽ നാം ഒന്നുമല്ല, വെറും ശൂന്യമാണെന്ന് മനസ്സിലാക്കി തരാനുള്ള ആ ഒരു ഉദാഹരണമായിട്ടാണ് ഭീഷ്മ പിതാമഹൻ കൗരവപക്ഷത്ത്. അത് ഭഗവാന്റെ ഒരു ലീല തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഒരു ഭക്തൻ ഭഗവാന്റെ ശത്രുവായിട്ട് പോലും ഭഗവാന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ലീലയിൽ ഒരു ക്യാരക്ടർ, ഒരു റോൾ എടുക്കുന്നതിന് ഉദാ ഉദാഹരണമാണ് ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം ഭഗവാനുമായിട്ട് വീര്യരസം പങ്കിട്ട ഒരു ഭക്തനാണ്. അപ്പൊ നമ്മൾ ഭീഷ്മ പിതാവിനെ കണ്ടു. അടുത്തതാരാണ്? അതായത് പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർ മഹാ മഹാബലി പറയുന്ന ബലി മഹാരാജ നമ്മൾ മഹാബലി എന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹവും വാമനദേവുമായിട്ടുള്ള ആ ലീല നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് പ്രഹ്ലാദ മഹാരാജാവിന്റെ മകനായ വിരോചനന്റെ മകൻ, അതായത് പ്രഹ്ലാദ മഹാരാജാവിന്റെ ചെറുമകനാണ് മഹാബലി. രാക്ഷസ കുടുംബത്തിലാണ് അദ്ദേഹവും ജനിച്ചെങ്കിൽ പോലും അദ്ദേഹം ഭഗവാന്റെ വലിയൊരു ഭക്തനാണ്. അതായത് അദ്ദേഹം വാമനദേവന്റെ അവതാര സമയത്ത് മൂന്നാമത്തെ കാല് അടി വെക്കാനായിട്ട് അദ്ദേഹത്തിന് സ്ഥലമില്ല വന്നപ്പം സ്വന്തം ശിരസ് പിരിച്ച് കാണിച്ചു കൊടുത്ത വലിയൊരു ഭക്തനാണ് മഹാബലി. അദ്ദേഹം പന്ത്രണ്ട് മഹാജനില് ഒരാളാണ്. അടുത്തത് വയ്യാസകിർ, അതായത് ശുകദേവ ഗോസ്വാമിയാണ് വയ്യാസകിർ എന്ന് പറയുന്നത്. അദ്ദേഹം വ്യാസദേവൻ, അതായത് ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ രചിച്ച എഴുതിയ വ്യാസദേവന്റെ പുത്രനാണ്. അതിൽ അപ്പുറം നമുക്കറിയാം, പരീക്ഷിത് മഹാരാജാവിന് അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഭാഗവതം പറഞ്ഞു കൊടുത്തത് ശുകദേവ ഗോസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ മുഖാരവിന്ദത്തിൽ നിന്നാണ് പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം കേട്ടത്. അങ്ങനെ ഒരു വിശിഷ്ട വ്യക്തിയായ ശുകദേവ ഗോസ്വാമി ശരിക്കും ഭൗതിക ലോകത്ത് മുക്താത്മാവായിട്ട് തന്നെയാണ് വന്നത്. ആത്മസാക്ഷാ സാക്ഷാത്കാരം അമ്മയുടെ ഉദരത്തിൽ തന്നെ നേടിയിട്ടാണ് അദ്ദേഹം ഭൗതിക ലോകത്തേക്ക് വന്നത്. അങ്ങനെ ഉള്ള ശുകദേവ ഗോസ്വാമിയും പന്ത്രണ്ട് മഹാജനിൽ ഒരാളാണ്. അടുത്തത് വയം, അതായത് യമദേവനാണ് പറഞ്ഞത്. ഞാനും ഉൾപ്പെടെ പന്ത്രണ്ട് മഹാജൻ. യമ രാജാവിനെ നമുക്കറിയാം, അദ്ദേഹവും ഈ പന്ത്രണ്ട് മഹാജനിലെ ഒരു ആളാണ്. അപ്പം നാം ഭഗവാനെ പറ്റി അറിയണമെങ്കിൽ നാല് പരമ്പരയിൽ ഏതെങ്കിലും ഒരു പരമ്പര നമുക്ക് പരമ്പരയിൽ വരുന്ന ആചാര്യനെ നമുക്ക് സ്വീകരിക്കാം. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഭഗവാനെ പറ്റി അറിയാം. സാധു ശാസ്ത്രം ഇതാണ് നമ്മൾ ശരിക്കും നമ്മൾ സാധുവിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും നമ്മൾ അറിയാനായിട്ട്, ആചാര്യനിൽ നിന്നും നമ്മൾ അറിയാനായിട്ട്, ഗുരുവിൽ നിന്നും, അതായത് ഏതെങ്കിലും ഒരു ഈ നാല് പരമ്പരയിൽ നിന്ന് ഏതെങ്കിലും ഒരു പരമ്പരയിൽ നമുക്ക് പരമ്പരയിലുള്ള ഗുരുവിനെ നമ്മൾ സ്വീകരിച്ച് കൂടുതൽ ഭഗവാനെ പറ്റി അറിയാനായിട്ട് ശ്രമിക്കാം. ഭൗതിക ലോകത്ത് നമ്മൾ ഒരു കുട്ടിയെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ചേർക്കാനായിട്ട് പോവുകയാണെങ്കിൽ ആ സ്കൂള് എത്രയ്ക്ക് റെപ്യൂട്ടഡ് ആണെന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കും. അവിടുത്തെ റിസൾട്ട് നമ്മൾ അന്വേഷിക്കും. അതുകൂടാതെ അവിടുത്തെ ടീച്ചർ അവരുടെ എത്രയ്ക്കും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചറാണെന്നുള്ള അന്വേഷിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള, അതായത് ആത്മീയത നമുക്ക് അറിയണമെങ്കിൽ, ആത്മീയമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ, ഭഗവാനെ പറ്റി അറിയണമെങ്കിലും നമ്മൾ അതുപോലെയുള്ള ഒരു ബോണഫൈഡ് ആയിട്ടുള്ള പരമ്പരയിൽ വരുന്ന ആചാര്യനിൽ നിന്ന് മാത്രമേ നമ്മൾ ഭഗവാനെ പറ്റി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാവുള്ളൂ. ഹരേ കൃഷ്ണ. Thank you.